വികസന പ്രവർത്തനങ്ങളിൽ വൈവിധ്യം വെച്ച് പുലർത്തുന്ന പാർട്ടിയാണ് സിപിഎം എന്ന് ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്. വൈരുദ്ധ്യാത്മക ഭൗതികവാദം പറഞ്ഞുകൊണ്ട് തട്ടിപ്പാണ് സിപിഎമ്മുകാർ നടത്തുന്നത് എന്നും വികസന വിരോധികളാണ് സിപിഎമ്മുകാരെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് കീഴിലേക്ക് സിപിഎം വിട്ട് എത്തിയവരെ സ്വീകരിക്കുന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏതാണ്ട് ലോകത്തിന്റെ പകുതി രാജ്യങ്ങളിൽ വാണിരുന്ന, ഭരിച്ചിരുന്ന പാർട്ടിയാണ്. അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് അക്രമവും കൊള്ളയും കൊലയും മാത്രം കൈമുതലാക്കിയ ഒരു പ്രസ്ഥാനമായി സിപിഎം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മാറിയപ്പോഴാണ് ജനങ്ങൾ അവരെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞത്. നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, കമ്മ്യൂണിസം എന്താണ്? കമ്മ്യൂണിസം വൈരുദ്ധ്യങ്ങളുടെ വൈരുദ്ധ്യം, വൈരുദ്ധ്യാത്മിക ഭൗതികവാദം എന്നല്ലേ പറയുന്നത്. എല്ലാ കാര്യങ്ങളിലും വൈരുദ്ധ്യമാണ്. അവരാദ്യം എതിർക്കും. ഏത് വികസന പ്രവർത്തനം വന്നാലും ആദ്യം അവർ അതിനെ എതിർക്കും. കുറെ കാലം കഴിയുമ്പോ അതൊക്കെ മറക്കുമ്പോ, ആൾക്കാർ ജനങ്ങൾ മറക്കുമ്പോ അത് അവര് നടപ്പിലാക്കും. എന്തിനും ഏതിനും വൈരുദ്ധ്യം നിറഞ്ഞ അവരുടെ നിലപാടിലും പ്രവൃത്തിയിലും കാഴ്ചപ്പാടിലും ചിന്തയിലും എല്ലാം വൈരുദ്ധ്യങ്ങളാണ്. അതുകൊണ്ടാണ് വൈരുദ്ധ്യാത്മിക ഭൗതികവാദം തലതെറിച്ചൊരു പ്രസ്ഥാനമാണ്.
50-ലധികം പ്രവർത്തകരാണ് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ കട്ടക്കാലായിൽ സിപിഎമ്മും മറ്റ് രാഷ്ട്രീയ സംഘടനകളും വിട്ട് ബിജെപിയിലേക്ക് ചേർന്നത്. പാർട്ടിയിലേക്ക് എത്തിയവരെ ബിജെപി idukki ജില്ലാ സൗത്ത് പ്രസിഡന്റ് വി സി വർഗീസ് സ്വീകരിച്ചു.
അടുത്തത് അനു വരകിൽ. അടുത്തത് ഉണ്ണി ചിറക്കൽ. മുത്തുകുമാർ പുതുമന. അടുത്തത് കൃഷ്ണൻകുട്ടി പിള്ള.
ജോസ് ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നേതാക്കളായ ഷാജി നെല്ലിപ്പറമ്പൻ, ശശി കുരുവിക്കാട്ട്, D Santhosh Kumar, K Kumar, K P Aneesh, Biju കോട്ടയിൽ, ബിനു അമ്പാടി, സ്മിത കെയർ, അരുൺ അമ്പാടി, സജി അയ്യപ്പദാസ്, സജിമോൻ ബിനോയ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.